എൻ്റെ പേര് സുഹൈബ്, വടുതലയാണ് സ്വദേശം. എൻ്റെ ചോദ്യം, രാജ്യഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ് ശാസ്ത്രം. മനുഷ്യ പുരോഗതിയുടെ തന്നെ കാരണം ശാസ്ത്രമാണ്. എന്തുകൊണ്ടാണ് മതവിശ്വാസികൾ വിവിഷ്യ ഇസ്ലാം അതിനോട് പുറം തിരിഞ്ഞു നിൽക്കുന്നത്? യഥാർത്ഥത്തിൽ മതവും ശാസ്ത്രവും വിപരീത ദിശയിലാണോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലാ അഷ്റഫിൽ സഹോദരങ്ങളെ, ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ചോദ്യം മനുഷ്യപുരോഗതിയുടെ ഏറ്റവും വലിയ നിദാനമാണ് ശാസ്ത്രം. ഇസ്ലാം എന്തുകൊണ്ടാണ് ശാസ്ത്രത്തിനെതിരെ നിൽക്കുന്നതെന്നാണ്. സത്യത്തിൽ ഇസ്ലാം ശാസ്ത്രത്തിനെതിരെ നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, ശാസ്ത്രീയമായ പഠന ഗവേഷണങ്ങളെ പുരോഗമിപ്പിക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ശാസ്ത്രത്തിന് എതിരെ ഇസ്ലാമാകുന്നൊരു പ്രശ്നമില്ല. കാരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ പടച്ചവനുള്ള സമർപ്പണമാണ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ പടച്ചവൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള പഠനമാണ്. പടച്ചവൻ്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള പഠനവും പടച്ചവനുള്ള സമർപ്പണവും തമ്മിൽ എങ്ങനെയാണ് എതിർദിശയിലാവുക? ഒരിക്കലും എതിർദിശയിലാകൂല. ശാസ്ത്രീയമായ പഠനങ്ങളെ പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ കൃത്യമായി പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ, അറിയാൻ, ചിന്തിക്കാൻ പേർത്തും പേർത്തും ആവർത്തിച്ചാവർത്തിച്ച് ആഹ്വാനം ചെയ്യുന്നുണ്ട്. ഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല സ്സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. അവർ ഒട്ടകത്തിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ സൃഷ്ടിക്കപ്പെട്ടുവെന്ന്. അവർ പർവ്വതങ്ങളിലേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ ഉയർത്തപ്പെട്ടു എന്ന്. അവർ ആകാശ ലോകത്തേക്ക് നോക്കുന്നില്ലേ, അതെങ്ങനെ ഉയർത്തപ്പെട്ടുവെന്ന്. അവർ ഭൂമിയിലേക്ക് നോക്കുന്നില്ല, അതെങ്ങനെ വിധാനിക്കപ്പെട്ടുവെന്ന്. ഇങ്ങനെ പരിശുദ്ധ ഖുർആൻ പഠനത്തിന് ഒട്ടകത്തെക്കുറിച്ച്, ജന്തുജീവജാലങ്ങളെക്കുറിച്ച്, ആകാശ ലോകത്തെക്കുറിച്ച്, ഭൂമിയെക്കുറിച്ച്, ഭൂമിയിലുള്ള പർവ്വതങ്ങളും സമുദ്രങ്ങളുമെല്ലാം അടക്കമുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ച് എല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് പഠിക്കാൻ ആഹ്വാനം ചെയ്യാണ്. അതുമാത്രമല്ല, ഇസ്ലാം യഥാർത്ഥത്തിൽ മധ്യകാലഘട്ടത്തിൽ ശാസ്ത്രത്തിന് അന്ന് വരെ ഇല്ലാത്ത രൂപത്തിലുള്ളൊരു ശക്തമായൊരു കുതിച്ചു ചാട്ടത്തിന് നിമിത്തമായത് ഇസ്ലാമിലൂടെയാണ്. ലോകത്തിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വ്യത്യസ്ത നാഗരികതകളിൽ പ്രപഞ്ച പഠനം നടന്നിട്ടുണ്ട്. ഇന്ത്യയിൽ മോഹൻജദാരോ, ഹാരപ്പ തുടങ്ങിയ സിന്ധു നദീതട സംസ്കാരത്തിൽ, ഈജിപ്തിൽ, അതേപോലെ തന്നെ സുമേറിയൻ സംസ്കാരത്തിൽ എല്ലാം തന്നെ പ്രപഞ്ചത്തെക്കുറിച്ച് പഠിക്കാൻ, ആകാശഗോളങ്ങളെക്കുറിച്ച് പഠിക്കാൻ, ഭൂമിയെക്കുറിച്ച് പഠിക്കാനുള്ള ശ്രമം ഉണ്ടായിട്ടുണ്ട്.
മനുഷ്യൻ്റെ സ്വാഭാവികമായ അഭിവാഞ്ചയാണത്. താൻ കാണുന്നതിനെക്കുറിച്ച് പഠിക്കാനുള്ള ആഗ്രഹം, തൻ്റെ ചുറ്റുപാടിനെക്കുറിച്ച് പഠിക്കാനുള്ള ആഗ്രഹം. നേരത്തെ ഇവിടെ തൻവീർ സൂചിപ്പിച്ച സ്വന്തം അസ്തിത്വത്തിൻ്റെ അർത്ഥമറിയാൻ, താൻ എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്നറിയാൻ, തനിക്കെന്താണ് ഇവിടെയുള്ള ഈ പ്രപഞ്ചത്തിലുള്ള മേൽവിലാസം എന്നറിയാൻ, തൻ്റെ സവിശേഷത എന്താണെന്നറിയാൻ, ഇതിനെല്ലാം വേണ്ടി തൻ്റെ ചുറ്റുപാടുകളെക്കുറിച്ച് മനുഷ്യൻ പഠിക്കും. എന്നാൽ പരിശുദ്ധ ഖുർആനിൻ്റെ അവതരണത്തിന് ശേഷം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് ശേഷം ഈ പ്രാപഞ്ചിക പഠനങ്ങളെ മുഴുവനും തന്നെ ഒരു കൃത്യമായ ദിശയിലേക്ക് കൊണ്ടുപോവുകയും അതിന് വ്യക്തമായ ഒരു അടിത്തറയുണ്ടാക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അക്കാലഘട്ടത്തിൽ നമ്മൾ ചരിത്രത്തിൽ തന്നെ കാണുക മധ്യകാലഘട്ടത്തിലെ ശാസ്ത്രീയമായ വലിയ പുരോഗതിയാണ്, വലിയ ശക്തമായ മുന്നേറ്റമാണ്, വ്യക്തമായ മുന്നേറ്റമാണ് കാണുന്നത് നമ്മൾ. അവിടെ എന്തുകൊണ്ടാണതെന്ന് ചോദിച്ചാൽ പരിശുദ്ധ ഖുർആൻ ഒന്നാമതായി മനുഷ്യരോട് ആഹ്വാനം ചെയ്യുന്നത്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത് പടച്ചവൻ അറിഞ്ഞാരാധിക്കാനാണ്. പടച്ചവൻ അറിഞ്ഞാരാധിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ്റെ പ്രാപഞ്ചിക പ്രതിഭാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയുമ്പോൾ അവൻ തീർച്ചയായും പടച്ചവൻ്റെ മഹത്വത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും അവൻ അറിഞ്ഞ് ആരാധിക്കുന്ന അവസ്ഥയുണ്ടാവുകയും ചെയ്യും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് മുസ്ലിങ്ങൾ ദിവസേന 17 തവണ ആവർത്തിക്കുന്ന, നിർബന്ധമായും ആവർത്തിക്കുന്ന പ്രാർത്ഥനയാണ്. സർവലോക രക്ഷിതാവായ പടച്ചവൻ അള്ളാഹുവിന് സർവസ്തുതിയുമെന്നാണ് അതിനർത്ഥം. ആ സർവലോക രക്ഷിതാവിനെ കൂടുതൽ അറിയും തോറും ആ പടച്ചവൻ്റെ മഹത്വത്തെയും മനുഷ്യൻ്റെ നിസ്സാരതയെയും കുറിച്ച് ബോധ്യപ്പെടും. അപ്പം അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള പഠനം, ആ പടച്ചവൻ്റെ സൃഷ്ടി എങ്ങനെ നിർവഹിച്ചു എന്നറിയാനുള്ള പഠനം, പടച്ചവനെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള പഠനം ഒന്നാമതായി. അതുകൊണ്ടാണ് ഇസ്ലാമിക ലോകത്ത് ശാസ്ത്രം പുരോഗമിച്ചതെന്ന് കാണാൻ കഴിയും. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ പടച്ചവൻ നിങ്ങൾക്ക് കരുണ നൽകും. അങ്ങനെ ഭൂമിയിലുള്ളവരോട് എങ്ങനെയൊക്കെ കരുണ കാണിക്കാം? എന്തിനാണ്? പടച്ചവൻ്റെ കരുണ ആഗ്രഹിച്ചുകൊണ്ട്, മറ്റ് ഭൗതിക ലക്ഷ്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടല്ല. അതിനുവേണ്ടി മെഡിക്കൽ സയൻസിനെ പോലെയുള്ള മറ്റ് ശാസ്ത്രശാഖകളുണ്ടായി. മറ്റേത് ഗോളശാസ്ത്രവും പ്രകൃതിശാസ്ത്രവും പ്രപഞ്ചശാസ്ത്രവും ഉണ്ടായി. ഇവ മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ, ഈ ഖുർആനിലെ നിയമങ്ങൾ ഈ ശാസ്ത്രശാഖകൾക്ക് മുഴുവനും അടിസ്ഥാനപരമായ പ്രചോദനം നൽകുക മാത്രമല്ല ചെയ്തത്, ഖുർആനിലെ ചില നിയമങ്ങൾ ശാസ്ത്രത്തിൻ്റെ അടിത്തറക്ക് തന്നെ കാരണമായി ഭവിക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് ഇന്നിപ്പോൾ നമ്മൾ AIയുടെ കാലഘട്ടത്തിലാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടം. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ പറയും, കമ്പ്യൂട്ടറുകളുടെയും മറ്റുമെല്ലാം പിന്നെ സോഷ്യൽ മീഡിയയുടെയും എല്ലാം ഭാഷയെക്കുറിച്ച് എന്താണ് നമ്മൾ പറയുക? ആ ഭാഷ അൽഗരിതമാണെന്നാണ് പറയുക. ആ രംഗത്തുള്ള ആളുകൾക്കറിയാം ആ അൽഗൊരിതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. അൽഗൊരിതം എന്നുള്ള ശബ്ദം പോലും ഉണ്ടായിട്ടുള്ളത് അൽ ഖവാരിസ്മി എന്ന പദത്തിൽ നിന്നാണ്. അൽ ഖവാരിസ്മി എന്താണ്? മൂസൽ ഖവാരിസ്മി എന്ന മധ്യകാലഘട്ടത്തിലെ മുസ്ലിം ശാസ്ത്രജ്ഞൻ്റെ പേരാണ്. അദ്ദേഹമാണ് അൽഗൊരിതത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങൾക്ക് നിദാനമായ നിയമങ്ങൾ അൽജിബ്ര ഉണ്ടാക്കിയത് അദ്ദേഹമാണ്. അൽ ജബർ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ, കിതാബുൽ ജബർ എന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലാണ് അൽജിബ്ര ഉണ്ടാകുന്നത്. എന്തിനാണ് അൽജിബ്ര ഉണ്ടാക്കിയത്? അൽജിബ്ര മാത്തമാറ്റിക്സിൻ്റെ അടിത്തറയാണ്. മാത്തമാറ്റിക്സ് സകല ശാസ്ത്രത്തിൻ്റെയും അടിത്തറയാണ്. ഈ അൽജിബ്രയിൽ നിന്നാണ് അൽഗൊരിതം ഉണ്ടാകുന്നത്. അൽഗൊരിതം ഉണ്ടാക്കിയ, അൽജിബ്ര ഉണ്ടാക്കിയ ആളാണ് മൂസൽ ഖവാരിസ്മി. എന്തിനാ അതുണ്ടാക്കിയത്? കേവലം മാത്തമാറ്റിക്സ് കണക്കൂട്ടാൻ വേണ്ടിയല്ല, മറിച്ച് ഖുർആനിലെ 4-ാമത്തെ അധ്യായം സൂറത്തു നിസാഇലെ 11, 12, 176 വചനങ്ങളിൽ അനന്തരാവകാശ നിയമങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഖുർആൻ മൂന്നേ മൂന്ന് വചനങ്ങളിലായി അനന്തരാവകാശ നിയമങ്ങളുടെ എല്ലാ തലങ്ങളെയും വളരെ സമർത്ഥമായി ഒരു ചെപ്പിലൊതുക്കിയതുപോലെ ഒതുക്കി വെച്ചിട്ടുണ്ട് ഈ മൂന്ന് വചനങ്ങളിൽ. ഈ മൂന്ന് വചനങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ ഓരോ അനന്തരാവകാശ പ്രശ്നത്തിലും എങ്ങനെ കണക്ക് കൂട്ടണം എന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി, അത് എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണ് കിതാബുൽ ജബർ അദ്ദേഹം എഴുതുന്നത്. അങ്ങനെയാണ് അൾജിബ്ര എന്ന സയൻസ് ഉണ്ടാകുന്നത്. അതാണിന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അടക്കം അടിസ്ഥാന ശാസ്ത്രമായി ഭാഷയായി തീർന്ന അൽഗൊരിതത്തിന് നിമിത്തമായത്. അതേപോലെ തന്നെ ഓരോ കാര്യങ്ങളും, ഇപ്പോൾ ഭൂമിയെക്കുറിച്ച്, ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ചെല്ലാം നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ഭൂമിയുടെ ഗോളാകൃതി മെഗല്ലൻ കണ്ടുപിടിച്ചതാണെന്നെല്ലാം പറയാറുണ്ട്. സത്യത്തിൽ എന്താണ് വസ്തുത? ഭൂമിയുടെ ഗോളാകൃതിയിലുള്ള വസ്തുതകളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സ്പെറിക്കൽ ട്രിഗ്നോമെട്രി എന്നൊരു സയൻസ് ഉണ്ട്. ട്രിഗ്നോമെട്രി ഉണ്ടാക്കിയത് ഇപ്പറഞ്ഞ മൂസൽ ഖവാരിസ്മി തന്നെയാണ്. ട്രിഗ്നോമെട്രി ത്രികോണമിതി എന്ന് പറയും. അത് ഈ ഭൂമിയിൽ അല്ല, സാധാരണഗതിയിലുണ്ടാകുന്ന ജാമിതീയമായ രൂപങ്ങളുമായി ബന്ധപ്പെട്ട പിന്നെ ഒരു സയൻസാണ് ട്രിഗ്നോമെട്രി. ആ ട്രിഗ്നോമെട്രി സ്ഫെറിക്കലായിട്ടുള്ള സർഫസിൽ അഥവാ ഗോളത്തിലുള്ള ട്രിഗ്നോമെട്രിയെ കുറിച്ചുള്ള പഠനമാണ് സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി. ആ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ നമ്മൾ പരിശോധിച്ച് പോയാൽ അവിടെയും കാണാം നമ്മളെന്താണ് ഇസ്ലാമിക ലോകത്തെ പഠനങ്ങളാണ്. എന്തിനു വേണ്ടി? കഅബ ഖിബ്ലക്ക് തിരിഞ്ഞ് നമസ്കരിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ ഇസ്ലാം ലോകത്ത് വളർന്നപ്പോൾ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് ഖിബ്ലക്ക് തിരിഞ്ഞ് നമസ്കരിക്കണമെങ്കിൽ ഖിബ്ലയുടെ ദിശ മനസ്സിലാക്കണം. ഖിബ്ലയുടെ ദിശ മനസ്സിലാക്കണമെങ്കിൽ ഖിബ്ല പഠിക്കണം ഓരോ സ്ഥലത്തു നിന്നും. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി.
സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രി ഇന്ന് കേവലം ഭൂമിയുമായി ബന്ധപ്പെട്ട മാത്രമല്ല, ഇന്ന് നമ്മൾ സ്പേസുമായി ബന്ധപ്പെട്ട എല്ലാ പഠനങ്ങൾക്കും സ്പേസുമായി ബന്ധപ്പെട്ട ചലനങ്ങൾക്കുമെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന അടിത്തറ സ്ഫെറിക്കൽ ട്രിഗ്നോമെട്രിയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെ ഓരോ ശാസ്ത്രശാഖയും ആ ശാസ്ത്രശാഖയുണ്ടാകുന്നതിന് നിമിത്തമായ ബീജങ്ങൾ പരിശുദ്ധ ഖുർആനിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നിന്ന് അത് പ്രചോദനം ഉൾക്കൊണ്ട ആളുകൾ ഉണ്ടാക്കുകയായിരുന്നു. അങ്ങനെയാണ് അത് ലോകത്തിന് ലഭിച്ചത്, യൂറോപ്പിന് പിൽക്കാലഘട്ടത്തിൽ ലഭിച്ചത്. യൂറോപ്പ് അത് ഇന്ന് ആധുനിക ശാസ്ത്രമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ചുരുക്കത്തിൽ യഥാർത്ഥത്തിൽ ഇസ്ലാം ശാസ്ത്രത്തിനെതിരല്ല എന്ന് മാത്രമല്ല, ഇസ്ലാം ശാസ്ത്രത്തെ പ്രോത്സാഹിപ്പിക്കുകയും ശാസ്ത്രീയമായ പഠനങ്ങൾക്ക് പിന്തുണ നൽകുകയും മാത്രമല്ല, നിങ്ങൾ ഇന്ന് നിലനിൽക്കുന്ന ഏത് ശാസ്ത്രശാഖകൾ എടുക്കുക, ആ ശാസ്ത്രശാഖകളുടെ എല്ലാം ഒരുവിധം എല്ലാം പിതാക്കളെ നിങ്ങൾ അന്വേഷിച്ച് ചെന്നാൽ അതിന് ഫാദർ ഓഫ് ഒപ്റ്റിക്സ് ആരാന്ന് ചോദിച്ചാൽ ഇബ്നു ഹൈത്തം എന്നാണ് ഉത്തരം. അതേപോലെ തന്നെ ഓരോ ശാസ്ത്രശാഖയുടെയും പിതാവാരെന്ന് ചോദിച്ചാൽ പലപ്പോഴും നമുക്ക് ലഭിക്കുന്ന ഉത്തരം ഒരു അറബി പേരായിരിക്കും. ആ അറബി പേര് ഉണ്ടായത് ആ കാലഘട്ടത്തിൽ ത്യാഗം ആവശ്യമുള്ള സമയത്ത്, പ്രപഞ്ച പഠനത്തിന് പ്രകൃതി പഠനത്തിന് ത്യാഗം ആവശ്യമുള്ള സമയത്ത് ആ ത്യാഗം സഹിച്ചുകൊണ്ട് പ്രപഞ്ചത്തെക്കുറിച്ച് പഠിച്ച്, ചുറ്റുപാടുകളെക്കുറിച്ച് പഠിച്ച്, സ്വന്തത്തെക്കുറിച്ച് പഠിച്ച്, ജീവജാലങ്ങളെക്കുറിച്ച് പഠിച്ച് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി അത് ഉപയോഗപ്പെടുത്തിയ ആളുകളാണ് മധ്യകാലഘട്ടത്തിലെ മുസ്ലിം ശാസ്ത്രജ്ഞന്മാർ. അവരിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ആധുനിക ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന ബീജങ്ങൾ ഉണ്ടായത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇസ്ലാം ശാസ്ത്രത്തിനെതിരല്ല എന്ന് മാത്രമല്ല, ഇസ്ലാമാണ് അടിസ്ഥാനപരമായി ശാസ്ത്രത്തിന്, ആധുനിക ശാസ്ത്രത്തിൻ്റെ അടിത്തറയുണ്ടാക്കിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.